നോർമൽ കേസിൽ ഒരു കാണിക്കയിട്ട് വിളക്കിടുക എന്നുള്ളതാണ്. വിളക്കിടുക, ഭണി, സർപ്പങ്ങളെ കൊണ്ടുള്ളതായ ദുരിതങ്ങൾ, ഇത് മൂന്നാണ് നമ്മൾ പ്രഥമ ദൃഷ്ട്യാ പരിഹാരമാണ് ചെയ്യേണ്ടത്. അപ്പം ഞാനിതെങ്ങനെ പറഞ്ഞു എന്നുള്ളതിന് ഈശ്വരൻ നമ്മുടെ അനുഭവത്തിൽ വരുന്ന വിഷയമാണ്.
ശരിയാ ശരിയാ.
അതുകൊണ്ട് തന്നെ ഈ വരുന്നവർക്ക് വേണ്ട ഒരു ധൈര്യം കൊടുക്കുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്വം ഈ ജ്യോതിഷർക്കാണ്.
പരിഹാരങ്ങൾ സാർ, ഇപ്പോൾ സാധാരണ രീതിയിൽ ഒരു ജാതകൻ അല്ലെങ്കിൽ സാധാരണ ആൾക്കാർ ഒരുപാട് പരിഹാരങ്ങൾ തേടി പല ഭാഗങ്ങളിൽ പോകാറുണ്ട്.
ആ
ഒരു ദശാപരിഹാരം, നക്ഷത്ര പരിഹാരം, ഈ പല രീതിയിലുള്ള ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. എന്താണ് പരിഹാരങ്ങൾ, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഒന്ന് പറയാമോ?
പരിഹാരങ്ങൾക്ക് പരിഹാരമുണ്ട്, പ്രായശ്ചിത്തമുണ്ട്, രണ്ടെണ്ണമാണ്.
ആ ആ അതെ അതെ,
ഒരു വിഷയം നമ്മൾക്ക് ചെയ്യാൻ പോണ സമയത്ത് നമ്മൾ ചെയ്തു പോയി, അബദ്ധം പറ്റിപ്പോയി, അതിന് ചെയ്യുന്നതാണ് പ്രായശ്ചിത്തം.
ശരി, അതെ
പരിഹാരം നമ്മൾ പ്രിക്കോഷൻ എടുക്കുകയാണ്. അത് ഇന്ന പോലെ സംഗതി ഉണ്ട്, അതുകൊണ്ട് വേണമെങ്കിൽ ഇന്ന പോലെ ചെയ്താൽ നമുക്ക് ഗുണമുണ്ടാവുമെന്നാണ് പറയുന്നത്. പരിഹാരങ്ങൾ സാധാരണ ജ്യോതിഷപരമായിട്ട് കണക്ട് ചെയ്യുന്നത് പരദേവതമാരെയും ധർമ്മദേവതമാരെയൊക്കെ എടുത്തിട്ടാണ്. അതിൽ നമ്മൾ രാശി വെച്ചിട്ടാണ് ചെയ്യുക, പ്രശ്നം വെച്ചിട്ടാണ് പരിഹാരങ്ങളിലേക്ക് കടക്കുക.
അതെ
ഇപ്പോൾ താമ്പൂല പ്രശ്നമാണെങ്കിലും എന്താണെങ്കിലും താമ്പൂല പ്രശ്നത്തിലൊക്കെ ആണെങ്കിൽ പരിഹാരം കണ്ടെത്തിയ ശേഷം അത് റെഡിയാണോ, അല്ലെങ്കിൽ അത് ഒഴിവ്, അതിനെ എന്താ പറയുക, ആ പരിഹാരം കൊണ്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ വിജയിക്കുമോ എന്ന് വരെ നമ്മൾ ഒഴിവ് നോക്കുന്ന രീതിയിൽ കവടി വെച്ചിട്ട്. കേരളത്തിലാണ് കവടി പ്രശ്നത്തിന് ഇത്ര പ്രാധാന്യം. അഷ്ടമംഗല പ്രശ്നങ്ങളുണ്ട്, ഒക്കെയുണ്ട്. അഷ്ടമംഗല പ്രശ്നമായിട്ടുണ്ടെങ്കിലും അഷ്ടമംഗല പ്രശ്നം എന്ന് പറഞ്ഞെങ്കിൽ ഒരു ഒരു ഗ്രൂപ്പിൻ്റെ, ഒരു പ്രദേശത്തിൻ്റെ ആൾക്കാരുടെ ക്ഷേത്ര വിഷയമാണെങ്കിലോ ഒക്കെ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരെ ആൾക്കാർക്ക് വേണ്ടുന്നതായ നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവരെ നല്ല ഒരു ലൈനിലേക്ക് ആക്കുക എന്നുള്ളതാണ്. ക്ഷേത്രങ്ങളുണ്ടായ വഴക്കുകൾ, തർക്കങ്ങളൊക്കെ. കുടുംബ പ്രശ്നമാണെങ്കിൽ ഒന്നും കൂടി താഴ്ന്ന ലെവലാണ്. ആ കുടുംബത്തിലെ ആൾക്കാർ മാത്രം ഉണ്ടാവും.
അതെ
അവരുടെ വിഷയങ്ങൾ സംസാരിക്കുക, അവരോട് സം കാര്യങ്ങൾ സംസാരിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അവിടെയും പരിഹാരം ചെയ്യുന്നതിന് അവരുടെ സമ്മതം വേണം. ആരുടെ? ഈ ആരാണോ ജാതകങ്ങൾ നോക്കാൻ വന്ന ആൾ, അല്ലെങ്കിൽ പ്രശ്നത്തിന് നിൽക്കുന്ന ആൾക്കാർ, അവരുടെ അനുവാദവും സമ്മതവും അവരുടെ മനസ്സും വേണം. അതിലല്പം താഴ്ത്താണ് ഒറ്റ പ്രശ്നം, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നതായ പ്രശ്നം. അവിടെയൊക്കെ പരിഹാരകർമ്മങ്ങൾ വരുമ്പോൾ, പരിഹാരത്തിനായിട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്ന വിഷയം നമ്മൾ ആദ്യം പറഞ്ഞ ദൈവാധീനമാണ്.
അതെ,
ഈശ്വരൻ വ്യാഴം പ്രസാദിച്ചു, അത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് ഏത് വിഷയത്തിലാണെന്നുള്ളതാണ് പരിഹാരം. നോർമൽ കേസിൽ ഭയങ്കരമായ പൂജകളോ ഭയങ്കരമായ ഹോമങ്ങളൊന്നും തന്നെ കാര്യമായിട്ട് പ്രസക്തി വന്നിട്ടില്ല, ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. ആചാര്യന്മാർ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങൾ തന്നെ ആ ഗുരുനാഥന്മാരിൽ നിന്ന് കണ്ടു പഠിച്ചോ എന്നാണ് പറയുക.
ശരി ശരി
അതുകൊണ്ട് ഇന്ന ഇന്നതിന് ഇന്ന എന്നല്ല, എന്നാലും മൊത്തത്തിൽ പ്രശ്നമാർഗത്തിൽ കുറച്ച് ഹോമാദികളൊക്കെ പറയുന്നുണ്ട്. ഏറ്റവും നല്ലൊരു പരിഹാരം എന്നുള്ളത് ഗണപതിയെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതിന് ഗണപതി ഹോമമൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഏത് വിഷയത്തിലാണെങ്കിലും അതിൻ്റെ കാരണം കണ്ടെത്തി വേണം പരിഹാരം ചെയ്യാൻ. ഒരു രാശി എടുത്തിട്ട് അവർ വന്ന ഒരു വിഷയം, എനിക്ക് കുട്ടികളില്ല, കുട്ടികളുടെ ഉണ്ടാവാൻ എന്ത് പരിഹാരം ചെയ്യണം എന്നാണ് ചോദ്യമെങ്കിൽ അവരുടെ ചോദ്യത്തിന് ഉത്തരം അപ്പല്ല കൊടുക്കുക. കുട്ടികളില്ലാത്തതിന് കാരണം ഇവർക്കുണ്ടായ പിതൃക്കളുടെ അല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ ശാപം കൊണ്ടാണോ, ഇവരെന്തെങ്കിലും ശാപകർമ്മങ്ങൾ ഈ ജന്മത്തിൽ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റു ജന്മത്തെയാണോ? അവിടെയാണ് ജാതകവും പ്രശ്നവും തമ്മിലുള്ളതായൊരു റിലേഷൻഷിപ്പ് വരുന്നത്. ഒരു ജാതകം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജാതകത്തിലുള്ളതായ ഗ്രഹസ്ഥിതി, ഇന്നിപ്പോൾ ഉള്ള ജാതകത്തിൻ്റെ ഗ്രഹസ്ഥിതി, അതിനോട് സാദൃശ്യമായത് ഏത് വിഷയത്തെക്കുറിച്ചാണോ നമ്മൾ ചിന്തിക്കുന്നത് അതിനോട് സാദൃശ്യമായ ഒരു ഗ്രഹസ്ഥിതിയാണ് ഈ ജാതകൻ്റേതെങ്കിൽ, ഇന്നത്തെ ഗ്രഹസ്ഥിതിക്ക് ഇപ്പോൾ സൂര്യൻ നിൽക്കുന്ന രാശി കർക്കിടകം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അത് ആ രാശിക്ക് ബന്ധമായിട്ട് അതിന് സമാനമായിട്ട് സമാനതയുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ് ഈ വന്ന ആളുടെ ജാതകമെങ്കിൽ ഒരു തർക്കമില്ല, അത് മുജ്ജന്മ ദുഷ്കൃതം തന്നെ. പരിഹാരം ചെയ്യാൻ നേരെ ഒമ്പതാം ഭാവം പിടിച്ച് പിടിച്ച് പോയാൽ മതി. അതേ സമയത്ത് ജന്മത്തിൽ ജാതകവും ഈ ഇപ്പം വന്നിരിക്കുന്ന ജാതകവും ഈ തൽക്കാല സമയത്തുള്ള ഗ്രഹസ്ഥിതിയും തമ്മിൽ പ്രത്യേകിച്ച് മാച്ചിങ്ങൊന്നും ഇല്ലെങ്കിൽ അയാൾ ഇപ്പം അനുഭവിക്കുന്ന വിഷയങ്ങളാണ്. ഇപ്പം ഇയാളുടെ ഗ്രഹനില ഗ്രഹസ്ഥിതിയുടെയൊക്കെ ദോഷങ്ങൾ അനുഭവിക്കുക എന്നുള്ള വിഷയം വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പരിഹാരങ്ങളിലേക്ക് കടക്കുക. പ്രധാന പരിഹാരം ഗണപതിക്ക് വഴിപാടൊക്കെ നടത്തുക, ധർമ്മദേവതാ പ്രീതി.
ശരിയാ.
ധർമ്മദേവതാ പ്രീതിയും അതായത് ദേശദേവത, ധർമ്മദേവത, ഭണി, ഇത് മൂന്നുമാണ് ക്രമം.
കുല
ദേശദേവ നമ്മുടെ അടുത്തുള്ളതായ ദേവന്മാരെയും ദേവിമാരെയൊക്കെ പ്രാർത്ഥിച്ച് വഴിപാട് നടത്തുക. ധർമ്മദേവതാസ്ഥാനം അവിടെ വിളക്കിടുക. നോർമൽ കേസിൽ ഒരു കാണിക്കയിട്ട് വിളക്കിടുക എന്നുള്ളത് വിളക്കിടുക. ഭണി സർപ്പങ്ങളെ കൊണ്ടുള്ളതായ ദുരിതങ്ങൾ, ഇത് മൂന്നാണ് നമ്മൾ പ്രഥമ ദൃഷ്ട്യാ പരിഹാരമാണ് ചെയ്യേണ്ടത്. പിന്നെ ഇവരുടെ പ്രധാന ദോഷങ്ങളാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ ഭ്രൂണഹത്യ, സന്താന വിഷയമാണെങ്കിൽ ഭ്രൂണഹത്യാശാപങ്ങളുണ്ടായിരുന്നോ എന്ന് പ്രത്യേകം നോക്കണം. ഭ്രൂണഹത്യാശാപങ്ങൾക്ക് അവർ തന്നെ പരിഹാരം ചെയ്യണം. ഏറ്റവും നല്ല പരിഹാരം കുട്ടികളെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. പാൽപ്പായസം നിവേദിച്ചിട്ട് ഗുരുവായൂരപ്പന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ രോമ എതിർത്ത് വരണം.
ശരിയാ ശരിയാ ശരിയാ.
പാൽപ്പായസം കൊടു നേദിച്ച് ഗുരുവായൂരപ്പന് കൊടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളാ പായസം കൊണ്ട് നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് കൊടുത്തു, വീട്ടിലെ അടി അയൽപക്കത്തുള്ള കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഫലം ഉറപ്പാണ്.
കുട്ടികൾക്ക്
ശ്രീകൃഷ്ണൻ കൊടുക്കുന്ന അതേ അതിനേക്കാൾ ഒരു മെച്ചമായിരിക്കും. ആ ഭഗവാൻ അത്രയ്ക്ക് നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ പാൽപ്പായസം നേദ്യം, പാൽപ്പായസം തന്നെയല്ല കേട്ടോ, ഞാൻ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്നിൽ പറഞ്ഞാണ്.
അതെ അതെ
കദളിപ്പഴം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. പാൽപ്പായസം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വസ്തുവാണ്. അപ്പോൾ ഭഗവാന്റെ മുമ്പിൽ കൊണ്ട് പാൽപ്പായസം കഴിച്ചിട്ട് ഭഗവാൻ സമർപ്പിച്ചു കഴിഞ്ഞു. ഇവർ തന്നെ സ്വന്തമായിട്ട് വീട്ടിൽ പാൽപ്പായസം ഉണ്ടാക്കിയിട്ട് അടുത്തുള്ള അനാഥാലയത്തെ കൊണ്ട് കൊടുത്തു നോക്കട്ടെ, റിസൾട്ട് നൂറിരട്ടിയാണ്.
അപ്പോൾ അതുകൊണ്ട് പാൽപ്പായസം നിവേദ്യങ്ങളൊക്കെ കഴിക്കുക. കുട്ടികളുടെ വിശേഷമാണെങ്കിൽ സന്താ ഈ ഭ്രൂണഹത്യാ ശാപങ്ങൾക്കാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞ വഴിപാട്. സം ജാതവിഷയത്തിലാണെങ്കിൽ അതിന് പരിഹാരങ്ങൾ കാണുന്നത് എപ്പോഴും തന്നെ ധർമ്മദേവതാ പ്രീതി വരുത്തുക. പിന്നീട് ഏത് രാശിക്കാണോ ദോഷം ആ രാശിയുടെ ബാധാസ്ഥാനങ്ങളാണ് നോക്കുക.
ശരി
നോർമൽ കേസിൽ ബാധകാധിപൻ നിൽക്കുന്ന രാശിയാണ് എൻ്റെ പ്രധാനപ്പെട്ട ഘടകം. ബാധാരാശിയും ബാധകാധിപൻ ഏത് രാശി നിൽക്കുന്നു, പിന്നെ ബാധാരാശി നിൽക്കുന്നതായ ഗ്രഹങ്ങൾ, പിന്നെ ആറ് എട്ട് പന്ത്രണ്ട് ഭാവം, ഇത്ര നോക്കിയാൽ മതി. ആറാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും പന്ത്രണ്ടിലും നിൽക്കുന്ന ഗ്രഹങ്ങളെയും പ്രീതിപ്പെടുത്തണം. കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? അപ്പോൾ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, പരിഹാരം കാണുന്നതിലൊരു വിദ്യയാണ്. അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, അച്ഛനോട് ഇവർ ചെറുപ്പത്തിൽ ഒരുപാട് തോന്നിയവാസം ചെയ്തു പോയി, പ്രായശ്ചിത്തം ചെയ്യണം. എന്ത് ചെയ്യും? അച്ഛന് ഇഷ്ടപ്പെട്ട വസ്തു എന്താണെന്ന് നോക്കുക. അച്ഛന് ഇഷ്ടപ്പെട്ടത് എന്ത് വസ്തുവാണോ അത് അച്ഛന് കൊണ്ടേ കൊടുക്കുക, അല്ലെങ്കിൽ അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കുക. ചില അമ്മമാർക്ക് മുറുക്കാനൊക്കെ മതിയാവും.
ശരിയാ, ഭയങ്കര സന്തോഷം.
മുറുക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ അമ്മയൊക്കെ മുറുക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമാവും. അപ്പോൾ മുറുക്കാൻ കൊടുക്കുക. മുറുക്കാൻ മീൻസ് എന്താണ് ഇഷ്ടം അത് കൊടുക്കുക.
അതെ അതെ,
ഇനി അവർ അവരിഷ്ടപ്പെട്ട ഭക്ഷണം നിങ്ങൾ ഇഷ്ടമുള്ളത് കൊടുക്കുക. അതിനകത്ത് പ്രത്യേകിച്ച് അപ്പോൾ അതിൽ പ്രധാനമായിട്ടുള്ള മൂന്ന് തരത്തിലാണ് പ്രശ്നം പരിഹാരം ചെയ്യണത്. ഒന്ന്, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അച്ഛനോ അമ്മയോ ഒക്കെ നമ്മൾ ദേഷ്യപ്പെട്ടൊക്കെ നിൽക്കരുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി മാപ്പ് പറഞ്ഞ് അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, അവരെ അവരെ സന്തോഷിപ്പിക്കുക. രണ്ടാമത് ചെയ്ത് കഴിഞ്ഞു പോയി, നമ്മൾക്കിപ്പോൾ അച്ഛൻ മരിച്ചുപോയി, അമ്മ മരിച്ചുപോയി, എന്ത് ചെയ്യും? അതിനാണ് നമ്മൾ പ്രായശ്ചിത്ത കർമ്മങ്ങൾ. ഇവിടെ ഏറ്റവും മുഖ്യമായിട്ട് മുജ്ജന്മ ദുഷ്കൃതങ്ങൾക്കുള്ള പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രായശ്ചിത്തം തർപ്പണാദികളാണ്. ഇപ്പോൾ രാമേശ്വരമൊക്കെ ഇല്ലേ, രാം ഞാനെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന സ്ഥലമാണ് രാമേശ്വരം. രാമേശ്വരത്ത് പോവുക, ഭഗവാനെ തൊഴുത് അവിടുത്തെ ചടങ്ങുകളൊക്കെ നടത്തുക, കടലിൽ കുളിക്കുക. കടലിൽ കുളിക്കുമ്പോൾ സർവ്വരോഗം പോകുന്നതാണ് പണ്ടേ നമ്മൾ പഠിച്ചിട്ടുള്ളത്, അല്ലാണ്ട് തന്നെ.
ശരിയാ ശരിയാ ശരിയാ.
അപ്പോൾ കടലിൽ കുളിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സർവ്വരോഗങ്ങളും ശാരീരികമായിട്ടതും ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ മാനസികമായിട്ടുള്ളതായ എല്ലാ ദുഃഖങ്ങളും മാറ്റി തർപ്പണങ്ങൾ ചെയ്യണം വളരെ വിശേഷം. ഗുരുവായൂരമ്പലത്തിലൊക്കെ ഏറ്റവും മുഖ്യമായിട്ട് ചെയ്യേണ്ടത് അടിപ്രദക്ഷിണമാണ്. സ്ത്രീകൾ അടിപ്രദക്ഷിണം ചെയ്യേണ്ടല്ലേ, അടിപ്രദക്ഷിണം ചെയ്യേണ്ടത് വളരെ വിശേഷമാണ്.
പാദമടി പ്രദക്ഷിണം. ആ അതെ അതെ,
അങ്ങനെ നമ്മൾ ആണുങ്ങൾ ശയനപ്രദക്ഷിണത്തിന് ഈക്വലാണ്.
ശരി,
ആ സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണം അലൗഡല്ല, അതുകൊണ്ടാണ് അടിപ്രദക്ഷിണം വയ്ക്കുന്നത്. അവിടെ ഈ സന്താന ദുരിതങ്ങൾ അല്ലെങ്കിൽ ഭ്രൂണഹത്യാ ശാപങ്ങൾ, സന്താന ക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ലത് കാമധേനു പ്രതിമയൊക്കെയാണ്. കാമധേനു പ്രതിമയൊക്കെ വാങ്ങിച്ച് ഭഗവാന് സമർപ്പിക്കുക, കദളിപ്പഴം കൊണ്ട് നേദ്യം കഴിക്കുക. ഉത്തമമായ സന്താന വിഷയമാണെങ്കിൽ ഉത്തമമായ പരിഹാരം കുട്ടികൾക്ക് പാൽപ്പായസം കൊടുക്കുക. അതേപോലെ തന്നെ കുട്ടികൾക്ക് അനാഥാലയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് സ്വീറ്റ്സൊക്കെ കൊടുക്കുക. അതിന് ഈ പറഞ്ഞ ദോഷം ഉണ്ടെങ്കിലാണ് കൂടുതൽ നല്ലത്, അല്ലെങ്കിൽ ചെയ്യാട്ടോ.
ചെയ്യണം. ശരി,
ഒരാൾക്ക് പായസം കൊടുത്തത് തെറ്റൊന്നുമില്ലല്ലോ, അങ്ങനെ ചെയ്യാം.
തെറ്റൊന്നുമില്ല. അതെ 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 അതെ.
പക്ഷേ ആ ദോഷമുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഭഗവാൻ കൊടുക്കുന്ന അതേ അളവിൽ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അത് ഉറപ്പായിട്ടും അതിന് ഫലപ്രാപ്തി ഉണ്ടാവും. സന്താന വിഷയത്തിൽ അച്ഛൻ്റെയൊക്കെ പൂർവ്വശാപമാണെങ്കിലാണ് തർപ്പണ എന്നുള്ളത്.
തർപ്പണം.
പിന്നെ പൊതുവെ പറയുന്നൊരു വിഷയമാണ് ഈ ആഭിചാരം, കൈവശബാധ എന്നൊക്കെ പറയുന്ന വിഷയം.
അതെ
അതിനകത്ത് ആഭിചാരങ്ങൾക്ക് ആഭിചാരം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കൈവശബാധ എന്നുള്ള വിഷയത്തിൽ വരുമ്പോൾ രണ്ട് തരത്തിലുണ്ട് കൈവശബാധകളെ. നമ്മൾ ഉണ്ടാക്കുന്ന കൈവശമുണ്ട്,
അതെ
സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, ആ സമയത്ത് ഭക്ഷണം കഴിക്കുക. അതേപോലെ തന്നെ എന്താണ് യോജിക്കാത്ത ഭക്ഷണങ്ങൾ, ഇപ്പോൾ മത്സ്യവും മോരും തമ്മിൽ കഴിച്ചുകൂടാന്നൊക്കെ പറയല്ലേ, അങ്ങനെയുള്ളതായ മറ്റ് അങ്ങനെയുള്ളതായ വസ്തുക്കൾ കഴിച്ചാൽ നമുക്കൊരു വിഷം ഉണ്ടാകും വയറിനകത്ത്.
ശരിയാ.
നമ്മുടെ വയറെന്നുള്ളത് ശരിക്ക് ഹോമകുണ്ടമാണ്.
അതെ
എന്ത് വസ്തുവാണോ ഹോമിക്കുന്നത് അതായിരിക്കും റിസൾട്ട്, ഉറപ്പല്ലേ?
അതെ അതെ
അപ്പോൾ ഈ കൈവശബാധ എന്ന് പറയുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ ശത്രുബാധ എന്നുള്ള വിഷയത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തുകൊണ്ടാണത് വന്നത്? ഇയാളുടെ തന്നെ പ്രവൃത്തി കൊണ്ടാണോ? ഇയാളുടെ ജാതകത്തിൽ വന്നാണ് ജാതകത്തിൽ ആറാം ഭാവത്തിൽ ചൊവ്വ മുതലായ പാപഗ്രഹങ്ങൾ നിൽപ്പുണ്ടെങ്കിൽ അയാൾക്ക് ആറാം ഭാവത്തിൽ തന്നെ ഉദരഭാവമാണ്, അവിടെ എന്തോ സംതിങ് ഉണ്ട് ഇയാൾക്ക്.
അതെ ശരിയാ
ജനിക്കുമ്പോൾ തന്നെ ബൈ ബർത്ത് തന്നെ ഉണ്ട് ഇയാൾക്ക് കംപ്ലൈൻറ്റ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്ക് നിങ്ങൾക്ക് മറ്റേ ആൾ കൈവശം തന്നാണെന്ന് പറയുന്നതിനേക്കാൾ യുക്തി, അല്ലെങ്കിൽ അവിടെ കണക്ട് അവരെ പേടിപ്പിക്കാതിരിക്കാൻ നല്ലത്, അവരെ ഭയപ്പെടുത്താതിരിക്കാൻ നല്ലത് നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കാനാണ് പറഞ്ഞത്. രാശിയിൽ ആറാം ഭാവം ആറാം ഭാവത്തിന് പാപഗ്രഹസ്ഥിതി ഉണ്ടെങ്കിൽ നമുക്കറിയാലോ രോഗവിഷയം വന്നു കഴിഞ്ഞു. അപ്പോൾ അതിന് കാരണം ബാധ ബാധകാധിപനായ ഗ്രഹത്തിന് ബന്ധമുണ്ടെങ്കിലാണ് കൈവശം വേറൊരാളെ കൊടുത്തായിട്ട് പറയേണ്ടത്. അതിന് അതിനൊക്കെ ചാൻസുകൾ മറ്റുള്ള കാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ കുറവാണ്. മറ്റുള്ള കാലങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത് കൂടുതലാണ്. ഈ സമയത്തൊക്കെ പൊതുവെ കുറവാണ്. ഞാൻ കണ്ട രാശി എടുത്ത രാശികളിൽ ഒരു എബവ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റും ഇവരുടെ ഭക്ഷണക്രമമാണ്. കാലത്ത് കഴിക്കുക, അതായത് സമയത്ത് കഴിക്കുക, അകാലത്ത് കഴിക്കാൻ, സമയം തെറ്റുകത്ത് കഴിക്കാതിരിക്കുക.
ശരിയാ ശരിയാ.
അപ്പോൾ കൈവശബാധയ്ക്ക് കാരണക്കാർ നമ്മൾ തന്നെയാണെങ്കിൽ, അത് വൃശ്ചികൻ രാശിയാണെങ്കിലോ, കിട്ടുന്ന രാശി വൃശ്ചികൻ രാശിയാണെങ്കിൽ ഉറപ്പാണ്. എന്താ കാരണം? വൃശ്ചികൻ രാശിയുടെ അധിപൻ ആറാം ഭാവാധിപനായ ചൊവ്വ തന്നെയാണ്. വൃശ്ചികൻ രാശിക്ക് പേരുള്ളത് വൃശ്ചികൻ രാശിക്ക് തേളാണ് സിമ്പൽ.
അതെ
അയാൾ തേളിൻ്റെ വാലിലുള്ള വിഷം കൊണ്ട് തേള് തന്നെ കുത്തിയിട്ടാണ് അയാളുടെ അവസാനം. ഇയാൾ തന്നെയാണ് സ്വന്തമായിട്ട് ചെയ്യുന്ന അയാൾ, ഇയാൾ തന്നെയാണ് കാരണക്കാർ. ഒരാളും അയൽപക്കത്ത് നിന്ന് കൈവശം കൊടുത്തതല്ല, നിങ്ങൾ തന്നെയാണ് കാരണക്കാരെന്ന് പറയാനുള്ളൊരു ഒരു അത് എഴുതി കൊടുക്കണം. ഞാൻ മിക്കവാറും കൊടുക്കുന്നതിലൊക്കെ ആ പോയിൻറ്റ്സൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ടാവും. കാരണം എന്തെങ്കിലും കാലത്ത് നമ്മൾ എന്തുകൊണ്ടിത് പറഞ്ഞു പറയുമ്പോൾ നമുക്ക് ഓർക്കാൻ പറ്റണമെന്നില്ല.
ശരിയാ ശരിയാ ശരിയാ.
അപ്പോൾ നോട്ട് വെക്കും. നമുക്ക് നമ്മളെന്തിനാ പേടിക്കണത്?
അതെ അതെ അതെ
ഭയത്തിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ നമ്മൾ ഈശ്വരൻ വിശ്വസിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്, ആണോ? ഈശ്വരൻ വിശ്വസിക്കുകയല്ല, ഈശ്വരനെ അനുഭവിക്കുകയാണ് നമ്മൾ.
അതെ, ശരി.
ഒരു ജ്യോത്സ്യർ ജ്യോതിഷം ആ സ്ഥലത്ത് ഇരിക്കുമ്പോൾ അയാൾ ഈശ്വര ഈശ്വരനെ നമ്മൾ അനുഭവിക്കുകയാണ്.
ഈശ്വരൻ്റെ പ്രസൻസ് അനുഭവിക്കുന്നു. അതെ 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 അതെ
ഞാനിതെങ്ങനെ പറഞ്ഞു എന്നാണ് അല്ലേ? ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഒപ്പിക്കണേ എന്നാണ് പ്രാർത്ഥിക്കണത്.
അതെ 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 അതെ
അപ്പം ഞാനിതെങ്ങനെ പറഞ്ഞു എന്നുള്ളതിന് ഈശ്വരൻ നമ്മുടെ അനുഭവത്തിൽ വരുന്ന വിഷയമാണ്.
ശരിയാ ശരിയാ.
അതുകൊണ്ട് തന്നെ ഈ വരുന്നവർക്ക് വേണ്ട ഒരു ധൈര്യം കൊടുക്കുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്വം ഈ ജ്യോത്സ്യർക്കാണ്. രണ്ടാമത് പരിഹാരം ചെയ്യുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചേട്ടനും തമ്മിൽ തമ്മിൽ വഴക്കാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ ബ്രദറല്ലേ, ഒന്ന് ക്ഷമിച്ചുകൂടെ, അത്ര നല്ല പരിഹാരം വരണ്ട, നല്ല ബെസ്റ്റ് പരിഹാരമല്ലേ.
അതെ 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 ശരിയാ ശരിയാ ശരിയാ. പ്രാക്ടിക്കൽ പരിഹാരം. അതെ,
അവിടെ നിന്ന് വിട്ടുപോയിട്ടാണ് വേറൊരു മീഡിയയിലേക്ക് ഇവരൊക്കെ മരിച്ചു പോയിക്കണമെങ്കിൽ മാത്രമേ പൂജാകർമ്മങ്ങൾ ചെയ്യേണ്ട ആവശ്യം.
ശരിയാ
പക്ഷെ മനസ്സിൻ്റെ സ്വസ്ഥതയ്ക്കും മനസ്സിന് നമുക്കൊരു ബാലൻസ് ആക്കാനും നമ്മൾക്കൊരു ബലം വേണം അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് പറയാനൊരു ധൈര്യം വേണമെങ്കിൽ ഈശ്വരൻ കൂടെ വേണം.
ശരി.
ഈശ്വരൻ എന്നുള്ളത് നമ്മൾ നമ്മൾ തന്നെയല്ലേ ഈശ്വരൻ.
അതെ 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 അതെ
നമ്മൾ കാര്യമായിട്ട് നമ്മൾ ഭയങ്കരമായ നല്ല ആൾക്കാരെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ജീവിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഭഗവാൻ നമ്മളെ കാക്കും.
ശരിയാ.
നമ്മൾക്ക് രോഗം വരും, അസുഖം വരും, അതെല്ലാം മാറ്റുകയും ചെയ്യും.
തീർച്ചയായിട്ടും ഉറപ്പാണ് ഉറപ്പാണ്. മാറ്റിത്തരും. അതെ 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 അതെ
നമ്മൾക്ക് എങ്ങനെ മരിക്കണമെന്ന് പ്രീ പ്ലാൻഡാണ്.
അതെ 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 അതെ
അതിനകത്ത് പോയി കാര്യമായിട്ട് വലിയ, പക്ഷെ നമ്മൾക്ക് അതിൻ്റെ കാഠിന്യങ്ങൾ കുറയ്ക്കാനൊക്കെ നമ്മൾ ഭാവന പ്രാർത്ഥിക്കും.
അതെ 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 അതെ.
ഏറ്റവും നല്ല പരിഹാരം അച്ഛനും അമ്മയും നോക്കുക എന്നാണ് എൻ്റെ അനുഭവം.
സന്തോഷം. അതായത് ഈ പറയുന്ന പല പരിഹാരങ്ങൾ ആൾക്കാർ പലരുടെയും പുറകെ ഓടുന്നുണ്ട് ഈ പറയുന്ന കാലഘട്ടങ്ങളിൽ. അപ്പോൾ അതിന് കിട്ടുന്ന റിസൾട്ട് വളരെ വലുതായിരിക്കാം, വളരെ ചെറുതായിരിക്കാം. സാറ് പറഞ്ഞ പോലെ അച്ഛനും അമ്മയും നോക്കുക, സന്തോഷമായിരിക്കുക, സ്വാഭാവികമായിട്ടും നമ്മൾ തന്നെ ഈശ്വരനാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് നല്ല ചിന്തയോട് മുന്നോട്ട് പോവുക. അച്ഛനും അമ്മയും നോക്കുന്നതിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ വരുന്ന ദോഷകാഠിന്യം നൂറ് ശതമാനം കുറയ്ക്കും.
കിട്ടിയിരിക്കും.
സന്തോഷം, നന്ദി, നമസ്കാരം.
നമസ്കാരം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. എ ബി സി മലയാളം പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.